വർഷങ്ങൾക്ക് ശേഷം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം vineeth sreenivasan പുതിയ സിനിമ സംവിധാനം ചെയ്യുന്നു. മെറിലാൻഡ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യവും വിനീത് ശ്രീനിവാസന്റെ ഹാബിറ്റ് ഓഫ് ലൈഫ് ചേർന്നാണ് ചിത്രമൊരുക്കുന്നത്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾക്ക് ശേഷം മെറിലാൻഡിനോടൊപ്പം വിനീത് ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രം കൂടിയാണിത്. നോബിൾ തോമസ് ആണ് നായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഒരു വർഷമെടുത്താണ് ലൊക്കേഷൻ കണ്ടെത്തി പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കിയത്. തിര എന്ന ചിത്രത്തിന് ശേഷം വിനീത് ഒരുക്കുന്ന ത്രില്ലർ സിനിമ എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ജോർജിയ, റഷ്യയുടെയും അസർബൈജാന്റെയും അതിർത്തികൾ എന്നിവിടങ്ങളിലായിരുന്നു ഷൂട്ടിംഗ്. അതുകൂടാതെ ഷിംലയിലും ചണ്ഡീഗഡിലും അഞ്ച് ദിവസത്തെ ഷൂട്ടും കേരളത്തിൽ ഒരു ദിവസത്തെ ഷൂട്ടും ഉണ്ടായിരുന്നു. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയിൽ ഷാൻ റഹ്മാനാണ് സംഗീതം. തട്ടത്തിൻ മറയത്ത്, തിര, ജേക്കബിന്റെ സ്വർഗരാജ്യം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീതിനൊപ്പം ജോമോനും ഷാനും ഒരുമിക്കുന്ന ചിത്രമാണിത്. നായകനായ നോബിൾ ബാബു തോമസ് തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും. പൂജ റിലീസായി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ജേക്കബിന്റെ സ്വർഗരാജ്യം നിർമ്മിച്ച നോബിൾ ബാബു ഹെലന്റെ രചയിതാക്കളിൽ ഒരാളായിരുന്നു. ഹെലനിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഓട്രി മിറിയവും രേഷ്മ സെബാസ്റ്റ്യനുമാണ് നായികമാർ. മനോജ് കെ ജയൻ, കലാഭവൻ ഷാജോൺ, ബാബുരാജ്, വിഷ്ണു ജി വാര്യർ, ജോണി ആന്റണി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ക്രിഞ്ച് മാറ്റിപ്പിടിച്ച് vineeth sreenivasan ചിത്രം ഒട്ടും നിരാശപ്പെടുത്തില്ല എന്നു തന്നെയാണ് പ്രേക്ഷക അഭിപ്രായവും.